മലപ്പുറം കോട്ടയ്ക്കലിൽ വ്യാപാര സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. ഫയർഫോഴ്സ് തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ 3 പേരെ രക്ഷപ്പെടുത്തി.
ബിൽഡിങ്ങിന് മുകളിൽ കുടുങ്ങിക്കിടക്കുന്ന രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. 3 പേരുണ്ടായിരുന്നു, മൊത്തം 3 പേരും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുതരമുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് കുറച്ച് സ്മോക്കെല്ലാം ശ്വസിച്ച പ്രശ്നങ്ങളേ ഉള്ളൂ. ബാക്കി സേഫാണ്. ഫ്രണ്ട് ഭാഗം ആക്സസ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബിൽഡിങ്ങിന്റെ ബാക്കിലൂടെ പോയി ഫയർഫോഴ്സിന്റെ ലാഡർ പിച്ച് ചെയ്തിട്ട് ഓപ്പൺ ടെറസിലേക്ക് എത്തിപ്പെട്ടു. അവിടുന്ന് നമ്മൾ ഷീറ്റുകൾ പൊളിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്, ഇവർ താമസിക്കുന്ന ഭാഗത്തേക്ക് കയറിയത്. അങ്ങനെയാണ് അവരെ ഇറക്കി ലാഡർ വഴി നമ്മൾ ക്യാരിങ് ഡൗൺ ചെയ്തിട്ടാണ് അവരെ ഇറക്കിയത്.
വിവരങ്ങളുമായി സമീർ ബിൻ കരീമാണ് കോട്ടക്കലിൽ നിന്നും ചേരുന്നത്. സമീറെ, കുറേ സമയമായി ഈ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. സമീപത്തുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ തീ പടരുന്നത് അത് ഒഴിവാക്കാനായിട്ട് സാധിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പുതിയ വിവരം എന്താണ്?
നിലവിൽ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഇപ്പോൾ ഫയർഫോഴ്സ് ഉൾഭാഗത്തുള്ള തീയും ഏതാണ്ട് അണക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഉള്ളിലുണ്ടായിരുന്ന 3 പേരെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ നമ്മോടൊപ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ചേരുകയാണ്. ഇവരാണ് ആ 3 പേരെയും രക്ഷപ്പെടുത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയായിരുന്നു ആ രക്ഷാപ്രവർത്തനം? എത്ര പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു?
നമ്മൾ ആദ്യം പുറകിലുള്ള ഒരു വലിയ ഷട്ടറുള്ള ഭാഗത്താണ് ആദ്യം ഫോക്കസ് ചെയ്തത്. അപ്പോഴാണ് ഇവിടെ രണ്ടുപേരും മുകളിലേക്ക് കയറി ആളുണ്ടെന്ന് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ അക്ഷയനെ ഒരു ടീമിനെ അങ്ങോട്ട് വിട്ടിട്ട് നമ്മൾ ലാഡർ സെറ്റ് ചെയ്തു. അതിനുശേഷം മുകളിലേക്ക് കയറി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫയറാണ്. ഷീറ്റ് കൊണ്ടെല്ലാം കവർ ചെയ്തുകൊണ്ട് എവിടെയും വെന്റിലേഷനോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പുക പുറത്തേക്ക് പോകുന്നില്ല. റൂമിലെല്ലാം ഭയങ്കര ഹീറ്റാണ്. പിന്നീട് നമ്മൾ BS set വെച്ചിട്ട് അകത്തേക്ക് കയറി. BS set എന്ന് പറഞ്ഞാൽ ബ്രീത്തിങ് അപ്പാരറ്റസ് എന്ന് പറയും. നമ്മൾ ഓക്സിജൻ ഇല്ലാത്ത സാഹചര്യത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഈ ഉപകരണം വെച്ചിട്ട് അകത്തേക്ക് ടോർച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ ലൈറ്റ് അടിച്ചിൽ ചുമര് ടച്ച് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് ഉള്ളിലേക്ക് കയറി. കയറിന് ശേഷം കുറച്ച് രണ്ടാമത്തെ റൂമിനുള്ളിൽ ചെന്നപ്പോഴാണ് രണ്ടുപേരും കിടക്കുകയാണ് നിലത്ത്. ശബ്ദമോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റാതെ അങ്ങനെ കുഴഞ്ഞു കിടക്കുകയാണ്. ഫസ്റ്റത്തെ ആൾ തട്ടി വിളിച്ചു. തട്ടി വിളിച്ചപ്പോൾ ആൾ അബോധാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആളെടുത്തിട്ട് നേരെ പുറത്തേക്കുള്ള ഡോറിൻ്റെ അവിടേക്ക് എത്തിച്ചു കൊടുത്ത് അക്ഷയനെ ഞാൻ വിളിച്ചു. അക്ഷയ് പെട്ടെന്ന് തന്നെ വന്നു, ആളെ പുറത്തേക്ക് കൊണ്ടുപോയി. വീണ്ടും പോയി രണ്ടാമത്തെ ആൾ കിടക്കുന്നുണ്ടായിരുന്നു. അയാളും ശ്വാസം എടുക്കുന്നുണ്ടായിരുന്നു, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വേഗം ചെയ്തു ആളെ നമ്മൾ പുറത്തേക്ക് എത്തിച്ചു. വീണ്ടും അക്ഷയ് വന്നു, ആളെ പുറത്തേക്ക് കൊണ്ടുപോയി.
ഈ 2 ഫയർ ഉദ്യോഗസ്ഥരും അവർക്കൊപ്പം നിൽക്കുന്ന നാട്ടുകാരും ചേർന്നുകൊണ്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ ഈ തീ ഒരല്പം ശമനം ഉണ്ടായ ഘട്ടത്തിൽ ഉള്ളിലേക്ക് ചാടി രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആദ്യം ഒരാൾ ചാടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും ശുഭകരമായ കാര്യമാണ്, 3 പേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്.
മലപ്പുറം കോട്ടയ്ക്കൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്. വ്യാപാര സ്ഥാപനത്തിന് തീപിടിച്ചു. രാവിലെ മുതൽ തന്നെ അത് തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ആളപായമില്ലാതെ ആൾക്കാരെ രക്ഷിക്കാൻ സാധിച്ചു എന്നത് വലിയൊരു ആശ്വാസം കൂടിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.